ഈ ഒരു കസ്റ്റമർ എനിക്ക് നല്ല പണിയാണ് തന്നേക്കുന്നത്. ഫുള്ളി എൻ്റെ മുകളിലേക്ക് ഇട്ട് തന്നേക്കുന്നതാണ് കേട്ടോ ഇത്. ആൾക്കാണെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു മോഡലും വേണം, നല്ലൊരു കളറും വേണം, ഇട്ടാൽ നല്ല ഭംഗി ഉണ്ടാവണം, ഒക്കെ എൻ്റെ തലയിലായിരുന്നു കേട്ടോ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. ബഡ്ജറ്റ് ഒന്നും ഒരു പ്രശ്നമല്ല, എല്ലാം നിനക്ക് ഇഷ്ടമുള്ള പോലെ നിനക്ക് ഇഷ്ടമുള്ള മോഡൽ ചെയ്തോ, അതിലൊരു വെറൈറ്റി എന്തായാലും ഉണ്ടാവണം, ഇത്ര മാത്രമായിരുന്നു കേട്ടോ പറഞ്ഞേ. എനിക്കാണെങ്കിലും നല്ല കൺഫ്യൂഷനായി. ഞാൻ ഓരോ സ്റ്റേജിൽ ആളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ ചോദിച്ചിട്ട് ഞാൻ എന്ത് ചോദിച്ചാലും ഒറ്റൊരു ഉത്തരം, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, കാണാൻ രസമുണ്ടായാൽ മതി. കളറിൻ്റെ കാര്യത്തിൽ ഈ വീഡിയോ വെച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതിൽ ഏത് കളറാണ് ബോട്ടത്തിൽ കൊടുക്കേണ്ടതെങ്കിലും പറയാവോ? അതും നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, ഇതാണെന്ന് മറുപടി. ലാസ്റ്റ് ഞാൻ ലാവൻഡർ തന്നെ വെച്ചിട്ട് ചെയ്തു. പേർപ്പിൾ വെച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ചില കസ്റ്റമേഴ്സിന് ഡാർക്ക് ഷെയ്ഡിനോട് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഈ ഒരു കസ്റ്റമർ അങ്ങനെ എങ്ങാനും ആണോ എന്ന് അറിയില്ലല്ലോ, കാരണം ആളെന്നോടൊന്നും വിട്ട് പറയണില്ല, എല്ലാം നിന്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് തരികയായിരുന്നു കേട്ടോ. എന്ത് ചോദിച്ചാലും ഇതാണ് ഒറ്റ മറുപടി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ റിസ്ക് എടുക്കേണ്ട, ആൾക്കെങ്ങാനും പേർപ്പിൾ വെച്ചിട്ട് ഇഷ്ടമായില്ലെങ്കിൽ അതെനിക്ക് വിഷമാവും. അതുകൊണ്ട് ഞാൻ ലാവൻഡർ തന്നെ വെച്ചിട്ട് ചെയ്തു. ലാവൻഡർ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണല്ലോ, എൻ്റെയും പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അതും വൺ ഇയറിൻ്റെ കോസ്റ്റാണ്. വൺ ഇയറിനൊക്കെ ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നും. പക്ഷെ നമ്മുടെ മക്കൾക്ക് നമുക്ക് എത്ര കോസ്റ്റിൻ്റെ ഡ്രസ്സ് ഇടണം, എന്ത് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ അല്ലേ? അപ്പോൾ ഡ്രസ്സ് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.